Meenachil S N D P യോഗം യൂത്ത് മൂവ്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ സന്നദ്ധ രക്തദാന ക്യാമ്പും സൗജന്യ നേത്രപരിശോധന ക്യാമ്പും സംഘടിപ്പിച്ചു. യൂണിയൻ പ്രാർത്ഥനാ ഹാളിൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം Mani C Kappan M L A നിർവഹിച്ചു.
ഞാൻ എനിക്ക് പതിനെട്ട് വയസ്സുള്ളപ്പം, പത്തൊമ്പത് വയസ്സുള്ളപ്പം ഇന്റർ യൂണിവേഴ്സിറ്റി വോളിബോൾ ചാമ്പ്യൻഷിപ്പ് നടക്കുന്നു. അപ്പോൾ രാവിലെ ഒരു പതിനൊന്ന് മണിയായപ്പോഴത്തേന്, അന്ന് വൈകുന്നേരം കളിയുള്ളതാണ്, മദ്രാസ് യൂണിവേഴ്സിറ്റി ആയിട്ടാണ് മത്സരം, സെമി ഫൈനലാണ്. ഒരു ഒരമ്മയും ഒരച്ഛനും കൂടെ ഒരു വണ്ടിയായിട്ട് വന്ന് കരച്ചിലാണ്. അപ്പോൾ ഇങ്ങനെ ബാക്കി എല്ലാവരും പറഞ്ഞത് ടൂർണമെൻറ്റാണ്, ഞങ്ങൾക്ക് പോരാൻ പറ്റത്തില്ല. ഞാൻ കയറി എന്തായാലും വണ്ടിയിൽ കയറി പോയി ബ്ലഡ് കൊടുത്തു. തിരിച്ചു വന്നപ്പം യൂണിവേഴ്സിറ്റി ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടർ ഉൾപ്പെടെ, കോച്ച് ഉൾപ്പെടെ, അതിൻ്റെ മെയിൻ കളിക്കാരൻ ഞാനാണ്. കളി തോൽപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നു. ഇതെല്ലാം മറിച്ചത് ഞാൻ ഊണും കഴിച്ചില്ല. ഞാൻ കുറച്ച് ഗ്ലൂക്കോസ് എടുത്ത് കഴിച്ചു. ഏതായാലും അന്ന് സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു, ടീം ജയിക്കുകയും ചെയ്തു. അപ്പം അന്ന് ഞാൻ പറഞ്ഞവരോട്, ഈ ബ്ലഡ് കൊടുക്കുന്നതൊന്നും സംഭവിക്കാനില്ല, മൂന്ന് മാസം കൂടുമ്പോഴല്ലേ ബ്ലഡ് കൊടുക്കാറുണ്ട്. മൂന്ന് മാസം അന്ന് കൊടുക്കുമായിരുന്നു. പിന്നീട് ഇപ്പം എത്ര ബ്ലഡ് എടുത്തതിൽ പ്രത്യേകിച്ച് കാര്യമില്ല, കാരണം കൊളസ്ട്രോളും ഷുഗറും ഒക്കെ ഉള്ളതുകൊണ്ട്. അതൊന്നും ഇല്ലാതെ ഇരിക്കാൻ കഴിഞ്ഞത് ശുഭ ശുഭനെ സംബന്ധിച്ചിടത്തോളം ഈ നൂറ്റി ഇരുപത്തിനാല് പ്രാവശ്യവും ഈ ബ്ലഡ് കൊടുത്തതില്ല. ഇപ്പോഴും അദ്ദേഹം കൊടുക്കുന്നുണ്ട്. ഇപ്പൊ പല കോളേജുകളിലും, നമ്മുടെ ചൂണ്ടിച്ചിറ എഞ്ചിനീയറിംഗ് കോളേജ്, അൽഫോൻസ കോളേജ്, ഇവിടെയൊക്കെ പെൺകുട്ടികളാണ് മുമ്പോട്ട് വരുന്നത് കൂടുതലായി ബ്ലഡ് കൊടുക്കാൻ. പണ്ട് അവർക്ക് ഏറ്റവും ഭയമുള്ളവരാണ്. എന്തായാലും ഒരു ജീവൻ രക്ഷിക്കാൻ നമ്മളാലാവുന്ന ഒരു ചെറിയ കാര്യം ചെയ്യാൻ കഴിയുക എന്ന് പറയുന്നത് വലിയൊരു സംഭവം തന്നെയാണ്.
യൂണിയൻ വനിതാ സംഘം ചെയർപേഴ്സൺ മീനുറ മോഹൻ ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. Union chairman O M Suresh Ittikkunnel അധ്യക്ഷനായിരുന്നു. യൂണിയൻ കൺവീനർ എം ആർ ഉല്ലാസ് മുഖ്യപ്രഭാഷണം നടത്തി. പാലാ ബ്ലഡ് ഫോറം കൺവീനർ ഷിബു തെക്കേമറ്റം രക്തദാന സന്ദേശം നൽകി. Youth movement union chairman Arun Kulampallil, union vice chairman Sajeev Vayala, K R Shaji Thalanad, C T Rajan, Aneesh Pulluvelil, K G Sudheesh, K R Saji, Sudheesh, Aneesh, Ratheesh, Santhosh Pizhaka, Sangeetha Arun, Bidson Mallissery, Gopakumar Pirayar തുടങ്ങിയവർ പ്രസംഗിച്ചു.